ബീഹാറിലെ തോൽവി കണക്കിലെടുക്കുമ്പോൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സംശയത്തിന്റെ നിഴലിൽ തന്നെ നിൽക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും ഈ സംശയം ബലപ്പെടുന്നതല്ലാതെ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഏത് സുപ്രധാന തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കിയാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ യഥേഷ്ടം ജയിച്ചു കയറുകയാണ്. പൊരുതാൻ പോലും സാധിക്കാതെ പ്രതിപക്ഷം നിസ്സഹായരായി കീഴടങ്ങുന്നുമുണ്ട്. ഇനി രാജ്യത്തിനെ രക്ഷിക്കാൻ തെരഞ്ഞെടുപ്പുകൾ ബാലറ്റിൽ നടത്തണമെന്ന ആവശ്യം അതിശക്തമായി ഉയർന്നു കഴിഞ്ഞു. കർണാടകയിൽ സർക്കാർ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ മാസം ഒരു പ്രഖ്യാപനം നടത്തി. കർണാടക തദ്ദേശ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറുകളിൽ നടത്തണമെന്നും ഇ വി എം റദ്ദാക്കുമെന്നുമായിരുന്നു പ്രഖ്യാപനം. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ ഹിതപരിശോധന കർണാടക സർക്കാർ നടത്തി. ഒന്നര കോടി ആളുകളാണ് ഈ സർവേയിൽ പങ്കെടുത്ത് തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് കർണാടകയിൽ ചരിത്രപ്രധാനമായ പ്രഖ്യാപനം നടന്നത്. ബീഹാറിലെ ജനവിധി കൂടി അട്ടിമറിക്കപ്പെട്ടു എന്ന സംശയം ദൂരവ്യാപകമായതോടെയാണ് കർണാടക ഇ വി എമ്മിനെ റദ്ദാക്കുന്നത്. ബീഹാറിന് മുൻപ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മിൽ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി അടക്കം ആരോപിച്ചിരുന്നു. ബി ജെ പിക്ക് ജയിക്കാനാവശ്യമായ വോട്ടുകൾ ഇ വി എമ്മിൽ സെറ്റ് ചെയ്തുവെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കിൽ നിന്നും വ്യത്യസ്തമായിരുന്നു പോൾ ചെയ്ത വോട്ടുകളെന്ന് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. അന്ന് മറ്റു കണക്കുകൾ നിരത്തിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടിതപ്പിയത്. ഇതോടെയാണ് രാജ്യം ബാലറ്റിലേക്ക് മാറണമെന്ന ആവശ്യം ശക്തമായത്. ലോകത്ത് അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങളിൽ പോലും ഇന്നും ബാലറ്റിലാണ് വോട്ടിംഗ് നടക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രം ഇ വി എം വേണമെന്ന് ബി ജെ പി നിർബന്ധം പിടിക്കുന്നുവെന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ നടന്ന മന്ത്രിസഭാ യോഗമാണ് ബാലറ്റ് ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശുപാർശ ചെയ്തത്. ഉടൻ നടക്കാനിരിക്കുന്ന ബംഗളൂരുവിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ബാലറ്റ് ഉപയോഗിച്ചാകുമെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ബാലറ്റ് ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തുന്നതിൽ നിയമപരമായ തടസ്സമില്ലെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടേണ്ട ആവശ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇല്ലാത്തതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് ഇവിടെ റോളില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ബാലറ്റ് ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തുക ബുദ്ധിമുട്ടേറിയ കാര്യമല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും നിലപാടുകളാണ് ശരിവയ്ക്കുന്നത്. വോട്ടർമാരോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണിതെന്ന് ബാലറ്റിനെ എതിർക്കുന്ന ബി ജെ പി ആരോപിക്കുന്നു. ബാലറ്റ് ഉപയോഗിച്ചാൽ വോട്ടിംഗ് യന്ത്രങ്ങളെക്കാൾ പല മടങ്ങ് തട്ടിപ്പുകൾ നടക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആരോപിക്കുന്നുണ്ട്. ബാലറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് മാറുകയാണെങ്കിൽ പഴയ രീതിയിലുള്ള കള്ളക്കളികൾ നടക്കില്ലെന്ന് മനസ്സിലാക്കിയ ബി ജെ പി അതിനെ എതിർക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. സമീപകാലത്ത് വോട്ടിംഗ് മെഷീനിൽ വലിയ രീതിയിലുള്ള തകരാറുകൾ ബീഹാറിലടക്കം കണ്ടെത്തി. ഇതോടെയാണ് ബാലറ്റിലേക്ക് മാറണമെന്ന ആവശ്യം ശക്തമായത്. ജനങ്ങളുടെ ഈ ആവശ്യമാണ് ഇപ്പോൾ കർണാടകയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.